നമസ്കാരം. നമ്മുടെ നാട്ടിൽ നടന്നു വരാറുള്ള പല പരിപാടികളും, ബൃഹത്തായ പല പരിപാടികളും അതിനെക്കുറിച്ചൊക്കെ ചർച്ചയാകാറുണ്ട്. വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് ചലച്ചിത്രം, ശാസ്ത്രം, സാമൂഹ്യ വിഷയങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ധാരാളം വലിയ തോതിലുള്ള പരിപാടികൾ, മീറ്റിങ്ങുകൾ, അതുപോലെ കോൺഗ്രസ്സുകൾ ഒക്കെ നടന്നു വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട അവബോധം വളർത്തുന്നതിനും അതിൻ്റെ ആ ഒരു സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുന്നതിനും കൂടുതൽ ആളുകൾ ആ മേഖലകളിലേക്ക് കടന്നു വരുന്നതിനും ഒക്കെ തന്നെ ഉപകാരമാകാറുണ്ട്. അല്ലെങ്കിൽ അതത് മേഖലകളുമായി ബന്ധപ്പെട്ട പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ ആശയങ്ങളൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വലിയ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ശാസ്ത്ര സമൂഹത്തിൻ്റെ വാർഷിക സമ്മേളനമുണ്ട്, ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ്. വലിയ തോതിൽ വിദേശ ശാസ്ത്രജ്ഞർ വരെ പലപ്പോഴും ഈ കോൺഗ്രസുകളിലൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു. കുട്ടികൾ, അതുപോലെ വിദ്യാർത്ഥികൾ ഒക്കെ തന്നെ പുതിയ ആശയങ്ങളും, അധ്യാപകരൊക്കെ തന്നെ പുതിയ ആശയങ്ങളും പുതിയ അവരുടെ കണ്ടുപിടുത്തങ്ങളും അവരുടെ പുതിയ ചിന്തകളുമൊക്കെ തന്നെ ഇത്തരം കോൺഗ്രസുകളിൽ അവതരിപ്പിക്കാറുണ്ട്, പ്രകടിപ്പിക്കാറുണ്ട്. ഇക്കുറി ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് മുടങ്ങിയ വാർത്തയാണ് പുറത്തു വരുന്നത്. കേന്ദ്ര ധനസഹായം ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് എന്ന ആ ഒരു മഹാസമ്മേളനം മുടങ്ങിയത്. എല്ലാ വർഷവും ജനുവരി ജനുവരി മാസത്തിലാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ജനുവരി മൂന്ന് മുതൽ അഞ്ച് ദിവസമാണ് ഈ സമ്മേളനം എല്ലാ വർഷവും നടത്തി വന്നിരുന്നത്. ഈ സമ്മേളനത്തിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ശാസ്ത്ര മേഖലയ്ക്ക് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. പുതിയ ആശയങ്ങൾ, പുതിയ രീതികളൊക്കെ തന്നെ ആവിഷ്കരിക്കാറുണ്ട്. രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിയായ ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് അസോസിയേഷൻ I S C A എന്ന സംഘടനയാണ് ഈ ഒരു സമ്മേളനം സംഘടിപ്പിക്കാറുള്ളത്. ഇതിൻ്റെ സംഘാടകർ അവരാണ്. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പാണ് ഈ ശാസ്ത്ര കോൺഗ്രസിന് ധനസഹായം നൽകുന്നത്. സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് കഴിഞ്ഞ സെപ്റ്റംബറിൽ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് I S C എക്കുള്ള ധനസഹായം പിൻവലിക്കുകയായിരുന്നു. എന്നാൽ സാമ്പത്തിക ആരോപണം I S C A നിഷേധിക്കുകയും ചെയ്തു. ശാസ്ത്ര കോൺഗ്രസിന് സർക്കാരിൻ്റെ പണം ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശത്തിനെതിരെ അവർ കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. എന്നാൽ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. അതുമായി ബന്ധപ്പെട്ട വിധി വന്നിട്ടില്ല. ശാസ്ത്ര കോൺഗ്രസ് മുടങ്ങിയത് അത് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിൻ്റെ, കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിൻ്റെ ആ ഒരു സഹായമില്ലാതെ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിക്കാത്തതിൽ വലിയ പ്രതിഷേധവും പരാതിയുമൊക്കെയാണ് ഉണ്ടാകുന്നത്. ഈ നൂറ്റാണ്ടിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് കേന്ദ്ര ധനസഹായം ലഭിക്കാതെ മുടങ്ങുന്നത് എന്നും പറയുന്നു. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം എല്ലാ ജനുവരി മൂന്നിനും പ്രധാനമന്ത്രിയാണ് ശാസ്ത്ര കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യാറ്. സമ്മേളനത്തിന്റെ നൂറ്റി ഒൻപതാം പതിപ്പാണ് ഇക്കുറി ഉത്തർപ്രദേശിലെ ലഖ്നൗ സർവകലാശാലയിൽ നടക്കേണ്ടിയിരുന്നത്. കോവിഡ് മഹാമാരിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ ശാസ്ത്ര കോൺഗ്രസ് നടന്നിരുന്നില്ല. അതിനു മുൻപ് സമ്മേളനം ഈ കോൺഗ്രസ് മുടങ്ങിയ ചരിത്രവുമില്ല. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പിന്തുണ കൊടുക്കാത്തതോടെ ആതിഥേയരായ ലഖ്നൗ സർവകലാശാല സമ്മേളന നടത്തിപ്പിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. തുടർന്ന് ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റി ആതിഥേയത്വം ഏറ്റെടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തെങ്കിലും അത് നടന്നില്ലെന്ന് I S C A പറയുന്നു.
എന്നാലിത് ശാസ്ത്ര കോൺഗ്രസിന്റെ അവസാനമല്ലെന്നും മാർച്ച് മാസത്തിനുള്ളിൽ സംഘടിപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നുമാണ് ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. ഏതാണ്ട് അഞ്ച് കോടിയിലധികം രൂപയാണ് സമ്മേളന നടത്തിപ്പിനായി ശാസ്ത്ര സാങ്കേതിക വകുപ്പ് I S E എക്ക് നൽകി വരുന്നത്. ഇതിന്റെ വലിയൊരു ഭാഗം ആതിഥേയത്വം വഹിക്കുന്ന സർവകലാശാലകൾക്ക് ചെലവിനത്തിൽ കൈമാറുകയാണ് പതിവ്. ക്രമക്കേടുകൾ ഒഴിവാക്കി ശരിയായ വഴിയിൽ സമ്മേളന നടത്തിപ്പ് ഉറപ്പാക്കുകയാണെങ്കിൽ സഹായധനം പുനഃസ്ഥാപിക്കുന്ന കാര്യം പരിഗണിക്കാമെന്ന നിലപാടിലാണ് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ശാസ്ത്ര കോൺഗ്രസിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേന്ദ്ര സർക്കാരും I S C എയും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ട്. അതിനിടയിലാണ് ഈ ഒരു ക്രമക്കേട്, സാമ്പത്തിക ക്രമക്കേട് കടന്നു വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് ഈ സയൻസ് കോൺഗ്രസിന് പണം നൽകാത്തത് എന്നും പറയപ്പെടുന്നു. എന്തായാലും അതങ്ങനെ മുടങ്ങുന്നത് ശരിയായ ഒരു രീതിയല്ല എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ ചിന്താധാരകളും ഒക്കെ തന്നെ അവതരിപ്പിക്കാൻ യുവ സമൂഹത്തിന് കഴിയുന്ന ഒരു പരിപാടിയാണ് ഇത്. അവരെ പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്കെല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഒരു പരിപാടിയാണ് അത്. ഇത്രയും കാലമായി നടന്നു വന്നിരുന്നു. കോവിഡ് കാലത്ത് മാത്രമാണ് നടക്കാതിരുന്നത്. ഇതിപ്പോൾ ധനസഹായത്തിൻ്റെ പേരിൽ ഈ ശാസ്ത്ര കോൺഗ്രസ് മുടങ്ങുന്നത് അല്ലെങ്കിൽ മുടക്കുന്നത് ശരിയായ രീതിയല്ല എന്നാണ് ഇന്ത്യൻ ശാസ്ത്രലോകം പറയുന്നത്. ഈ ശാസ്ത്ര കോൺഗ്രസിനെയൊക്കെ തന്നെ വിദേശ ശാസ്ത്ര സർവകലാശാലകളൊക്കെ തന്നെ കാര്യമായി ഉറ്റുനോക്കുന്നതാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ആ കണ്ടുപിടുത്തം, അവർ അവരുടെ ബൗദ്ധിക തലമൊക്കെ തന്നെ വീക്ഷിച്ചുകൊണ്ട് പലപ്പോഴും അവർക്ക് അവസരങ്ങൾ കൊടുക്കാൻ വിദേശ സർവകലാശാലകളും വിദേശ ശാസ്ത്ര ഏജൻസികളും പലകുറി തയ്യാറായിട്ടുണ്ട്. അതിലൂടെ തന്നെ തെളിഞ്ഞു വന്ന പ്രതിഭകളുമുണ്ട്. അപ്പോൾ പണത്തിൻ്റെ പേരിൽ ഈ ഒരു ശാസ്ത്ര കോൺഗ്രസ്, ലോകം ശ്രദ്ധിക്കുന്ന ഇന്ത്യയിലെ ശാസ്ത്ര കോൺഗ്രസ് മുടങ്ങിയത് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്ന നിലപാടിലാണ് ശാസ്ത്രജ്ഞനും അതുപോലെ ഈ ശാസ്ത്ര ഗവേഷണവുമായി ബന്ധപ്പെട്ട വിദഗ്ധരും പറയുന്നത്.